Box office കൊടുങ്കാറ്റ് വരുന്നു. ഹോംബാലെ ഫിലിംസിന്റെ അടുത്ത നായകൻ ഹൃതിക് റോഷനാണ്. അതെ, കാന്താരയ്ക്കായുള്ള കാത്തിരിപ്പിനിടെയാണ് ഹൃതിക് റോഷനുമായി കൈകോർത്ത് hombale films. ഇത് ഞെട്ടിക്കുന്ന പാൻ ഇന്ത്യൻ ചിത്രം തന്നെയാണ്. എന്തായാലും വരുന്നത് സിനിമാ ലോകത്തെ തന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒന്നായിരിക്കുമെന്ന് ഉറപ്പാണ്. ഇത് സിനിമാ ആസ്വാദകർക്കും പുതിയൊരു അനുഭവം സൃഷ്ടിക്കും. വെള്ളാരം കണ്ണുകളുള്ള രാജകുമാരൻ, താരസുന്ദരിമാരെ വരെ സ്തംഭിച്ചുപോയ പൗരുഷം. അതെ, ലോകസുന്ദരന്മാരുടെ പട്ടികയിലുള്ള ഹൃതിക് റോഷന്റെ പുതിയ ചിത്രം തരംഗം സൃഷ്ടിക്കുമെന്ന് ഉറപ്പാണ്. ധൈര്യത്തിന്റെയും ഗാംഭീര്യത്തിന്റെയും മഹത്വത്തിന്റെയും ഒരു ഇതിഹാസ കഥയ്ക്ക് ഇവിടെ തുടക്കമാകുന്നു. ഒരു മഹാവിസ്ഫോടനത്തിന് ഇനി അധികം സമയമില്ല എന്ന ആകർഷകമായ അടിക്കുറിപ്പോടെയാണ് ഈ പ്രഖ്യാപനം hombale films നടത്തിയിരിക്കുന്നത്. ഈ വാർത്ത പുറത്തു വന്നതോടെ സോഷ്യൽ മീഡിയയിലും വലിയ ചലനങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു എന്നതാണ് കാണുന്നത്. നിരവധി ആരാധകർ തങ്ങളുടെ ആവേശവും സന്തോഷവും പങ്കുവയ്ക്കുകയാണ്. ഈ കൂട്ടുകെട്ട് ഇന്ത്യൻ സിനിമയിലെ പല ബോക്സ് ഓഫീസ് റെക്കോർഡുകളും തകർത്തു മുന്നേറുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകളും ആരാധകരുടെ പ്രവചനങ്ങളും. ഈ വാർത്ത പുറത്തു വന്നതോടുകൂടി തന്നെ രാജ്യത്ത് ഉടനീളമുള്ള സിനിമാ പ്രേമികളെ ആവേശത്തിലാഴ്ത്തുന്ന പ്രഖ്യാപനമാണ് hombale films നടത്തിയതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. തങ്ങളുടെ അടുത്ത ചിത്രത്തിൽ hrithik roshan ഹീറോ ആകുന്നു എന്നുള്ള ഹോംബാലെ ഫിലിംസിന്റെ പ്രഖ്യാപനം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്കും വഴി തുറന്നിരിക്കുകയാണ്. അവർ അയാളെ ഗ്രീക്ക് ദൈവം എന്ന് വിളിക്കുന്നു. അയാൾ അതിർവരമ്പുകൾ തകർത്ത ഹൃദയങ്ങളെ ഭരിച്ച് ഒരു പ്രതിഭാസമായി മാറി. ഹൃതിക് റോഷനൊപ്പം സഹകരിക്കുന്നതിൽ ഞങ്ങൾ ഏറെ അഭിമാനിക്കുന്നുവെന്ന ഹോംബാലെയുടെ വാക്കുകൾ ഏതൊരു സിനിമാ പ്രേമിക്കും രോമാഞ്ചം നൽകുന്ന ഒന്നുകൂടിയാണ്. കെ ജി എഫ് ചാപ്റ്ററുകളായ ഒന്ന് രണ്ട് ഭാഗങ്ങളും സലാറിന്റെ പാർട്ട് വണ്ണും കാന്താര തുടങ്ങിയ ബ്ലോക്ക് ബസ്റ്റർ പാൻ ഇന്ത്യൻ സിനിമകൾ hombale films സിനിമാ ലോകത്തേക്ക് സമ്മാനിച്ചിട്ടുള്ള പ്രധാന മുത്തുകളാണ്. ഹോംബാലെ ഫിലിംസിന്റെ എല്ലാ ചിത്രങ്ങളും തന്നെ ബോക്സ് ഓഫീസിൽ വൻ വിജയങ്ങൾ തീർക്കുക എന്നതു മാത്രമല്ല, സകല റെക്കോർഡുകളും നേടി മുന്നേറുന്ന ചിത്രം മാത്രമാണ്. എത്രമാത്രം ആരാധകരിൽ ഈ ചിത്രം ആവേശമുയർത്തും എന്നുള്ളതിൽ ഇനി ഒരു സംശയമില്ല. കാരണം ഏതൊരു ചിത്രവും അത് ഡിമാൻഡ് ചെയ്യുന്ന രീതിയിൽ തന്നെ ഒരുക്കുന്ന ഹോംബാലെ ഫിലിംസും തന്റെ കഥാപാത്രത്തിന്റെ പൂർണ്ണതയ്ക്കായി ഏതറ്റം വരെയും പോകുന്നതും ശ്രമിക്കുന്നതുമായ ഹൃതിക് റോഷനും ഒരുമിക്കുമ്പോൾ അണിയറയിൽ ഒരുങ്ങുന്നത് ഒരു ബ്രഹ്മാണ്ഡ ചിത്രം തന്നെയായിരിക്കും. ഇത് ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിൽ എടുത്തു പറയാൻ പറ്റുന്ന ഒന്ന് തന്നെയായിരിക്കുമെന്ന് ഉറപ്പാണ്. എന്തായാലും കാത്തിരിക്കുകയാണ് സിനിമാ ലോകം ഹൃതിക് റോഷന്റെയും ഹോംബാലെ ഫിലിംസിന്റെയും പാൻ ഇന്ത്യൻ ചിത്രത്തിനായി. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.